ഏജന്റ്സ് ഓഫ് ഷീൽഡ് എന്ന TV ഷോയിലെ ശക്തനായ കഥാപാത്രമാണ് ക്രീൽ. അയാൾക്ക് എന്ത് സാധനത്തിൽ തൊട്ടാലും അതിന്റെ ഗുണങ്ങൾ സ്വന്തം ശരീരത്തിലേക്ക് പകർത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ക്രീൽ വളരെ ശക്തനാണ്. അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഈ ഗുണങ്ങൾ തെരഞ്ഞെടുക്കാനും സാധിക്കും. എന്നാൽ ഒബലിസ്ക് എന്നൊരു പുരാതന വസ്തുവിനെ ക്രീൽ വളരെയധികം ഭയപ്പെട്ടിരുന്നു. അബദ്ധത്തിൽ പോലും അതിൽ തൊടാതെ അയാൾ ശ്രദ്ധിച്ചു. പക്ഷേ ഒരു ദിവസം നിർഭാഗ്യവശാൽ അയാളുടെ കൈ ഒബലിസ്കിൽ സ്പർശിച്ചു. ഭക്ഷണശാലയിലിരിക്കുമ്പോൾ ക്രീൽ തന്റെ കൈകളിലേക്ക് പടരുന്ന ഒബലിസ്കിന്റെ ശക്തി കണ്ടു ഭയന്നു. അപ്പോഴാണ് ഒരു വെയിട്രസ് അബദ്ധത്തിൽ ക്രീലിന്റെ കൈയിൽ തട്ടിയത്. അവൾ നടന്നു നീങ്ങിയപ്പോൾ അവളുടെ കൈയിലും അതേ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ആ ശക്തി അവളുടെ ശരീരം മുഴുവൻ വ്യാപിക്കാൻ അധികം സമയമെടുത്തില്ല. അന്ന് രാത്രി ക്രീൽ തന്റെ ഒളിത്താവളത്തിലേക്ക് രക്ഷപ്പെട്ടു. ഒബലിസ്കിന്റെ ശക്തിയെ ചെറുക്കാൻ കഴിയുന്ന എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടോ എന്ന് തേടി അയാൾ തെരഞ്ഞു. പക്ഷേ ഒന്നും ഫലിച്ചില്ല. അപ്പോൾ പുറത്ത് എന്തോ ശബ്ദം കേട്ട് അയാൾ നോക്കി. അവിടെ റെയ്ന എന്നൊരു രഹസ്യവനിതയെ കണ്ടു. ഡയമണ്ടിനേക്കാൾ മൂന്നിരട്ടി കടുപ്പമുള്ള ഒരു സാധനം അവൾ ക്രീലിന് നൽകാൻ തയ്യാറായി. ഒബലിസ്കിനു പകരമായി അത് നൽകാമെന്ന് അവൾ പറഞ്ഞു. എന്നാൽ ക്രീൽ അതിനെ തട്ടിപ്പറിച്ചെടുത്ത് ഓടിപ്പോയി. പിറ്റേന്ന് രാവിലെ റെയ്ന ഷീൽഡ് ഡയറക്ടർ കോൾസനെ വിളിച്ചു. തലേ ദിവസം ക്രീൽ തട്ടിയെടുത്ത സാധനത്തിൽ അവളൊരു ട്രാക്കർ വെച്ചിരുന്നു. അതുവഴി ക്രീൽ എവിടെയുണ്ടെന്ന് ഷീൽഡിന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു അവളുടെ ലക്ഷ്യം. അതേസമയം ഷീൽഡിന്റെ ടീം ക്രീലിന്റെ സൂപ്പർ പവറുകളെ നിർവീര്യമാക്കാൻ ഒരു വഴി കണ്ടെത്തി കഴിഞ്ഞിരുന്നു.